കഴിഞ്ഞ ദിവസമാണ് ഒരു വലിയ ന്യൂസ് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡായിക്കൊണ്ടിരുന്ന ആ ഒരു ന്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ മമ്മൂക്കയ്ക്ക് ക്യാൻസർ ബാധിച്ചു എന്നുള്ളൊരു കാര്യം. ഇത് ഭയങ്കരമായിട്ട് എല്ലാവരും ഷോക്കായി. ഞാൻ ഉൾപ്പെടെ ആ ഒരു ന്യൂസ് കണ്ട സമയത്ത് ഭയങ്കരമായിട്ട് ഷോക്കായി. ആദ്യമേ വിചാരിച്ചത് ഒരു ഫേക്കായിട്ട് എന്തെങ്കിലും ആരെങ്കിലും ഉണ്ടാക്കി വിട്ടതായിരിക്കും, ജസ്റ്റ് ചില സോഷ്യൽ മീഡിയ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമല്ലോ. ബട്ട് ഇതങ്ങനെയല്ല, മീഡിയാസ് ഉൾപ്പെടെ ഇതിനെക്കുറിച്ചെടുത്ത് ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അതിനകത്തൊരു എന്താ പറയുക ഒരു പോസ്റ്റ് പോലെ ട്വിറ്ററിലൊരു വ്യക്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മമ്മൂക്ക വർക്ക് ചെയ്യുന്ന ഒരു പടത്തിലെ ഒരു എന്താ പറയുക ഒരു ടെക്നീഷ്യൻസ് ഒരാണ്. ആ ഒരു വ്യക്തിയാണ് പറഞ്ഞത് ഇതേ കണക്ക് ആ പടത്തിൽ നിന്ന് കുറച്ച് ദിവസത്തേന് ഒരു ഒന്നൊന്നര മാസത്തേന് സാറ് മാറി നിൽക്കുവാണ് എന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഇത് ഭയങ്കരമായിട്ട് ഷോക്കായി. ഇതേ സമയത്ത് തന്നെ വേറൊരു പോസ്റ്റ് ഇങ്ങനെ കാണാനിടയായി. അതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുൽഖർ ഇതേ കണക്ക് എന്ത് ചെയ്യുന്ന ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൽ നിന്ന് ഇടവേള എടുത്ത് മാറുന്നു എന്ന് പറഞ്ഞൊരു ഷോക്കായിട്ടുള്ളൊരു കാര്യം. ഇത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ മമ്മൂക്കയ്ക്ക് ക്യാൻസർ ഉണ്ടോ എന്നൊരു ചോദ്യമാണ് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരുന്നത്. കാരണം മമ്മൂക്കയെ പറ്റി എല്ലാവർക്കും അറിയാം, ഭയങ്കരമായിട്ട് ഡയറ്റൊക്കെ എടുത്ത് ഈ പ്രായത്തിലും ഭയങ്കരമായിട്ട് ഡയറ്റൊക്കെ എടുത്ത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രയും വയസ്സുണ്ടെന്ന് തന്നെ നമുക്ക് തോന്നത്തില്ല. അത്രയ്ക്ക് ഫിറ്റ്നസ് കോൺസെൻട്രേഷനൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്രയും കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇത് വന്നു എന്ന് പറയുമ്പോഴത്തേന് എല്ലാവർക്കും അപ്പോൾ ഡയറ്റൊക്കെ എടുക്കുന്നതിന് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ബോക്സൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമുക്കത് കൃത്യമായിട്ട് അറിയത്തില്ല, ഇത് റൈറ്റാണോ റോങ് ആണോ എന്നുള്ള ന്യൂസോ ഒന്നും വന്നിട്ടില്ല. എല്ലാവരും ഇങ്ങനെ പറയുന്നേ ഉള്ളായിരുന്നു, ഇത് ഇങ്ങനെയാണ്, അദ്ദേഹത്തിന് ഇങ്ങനെ ക്യാൻസറൊക്കെ ഉണ്ട്, അല്ലാതെ അത് കൺഫേം ചെയ്തിട്ടൊന്നും തന്നെ ഇല്ല.